ഹായ് കൂട്ടുകാരെ, welcome to my YouTube channel, myself Malavika. Subscribe ചെയ്യാതെ ആരെങ്കിലും കഥ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഒരു അടിപൊളി കഥ കേട്ടാലോ? എൻ്റെ പേര് കിരൺ, മുപ്പത്താറ് വയസ്സ്. ഇതെൻ്റെ അനുഭവ കഥയാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് എട്ട് വർഷമായി. ഭാര്യ രണ്ടാമത് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയം നടന്ന ഒരു സംഭവമാണിത്. ഞാനും ഭാര്യയും ഫ്രണ്ട്സിനെ പോലെയാണ്. അവൾ എല്ലാ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യും. ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ, മൂത്ത കുട്ടിയെ സ്കൂളിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് വീടിനടുത്തുള്ള പാറുവാണ് ഏക കൂട്ട്. അവർ നല്ല കൂട്ടുകാരികളാണ്. പകൽ മുഴുവൻ കണ്ട് വർത്തമാനം പറഞ്ഞാലും രാത്രിയും ഫോൺ ചെയ്ത് സംസാരിക്കുന്നത് കാണാം. പക്ഷേ ഈ പറയുന്നതൊക്കെ എന്നോടും പറയാറുണ്ട് കേട്ടോ. പാറുവിനും രണ്ട് മക്കളാണ്. ഭാര്യയും പാറുവും സെയിം ഏജാണ്. ഇപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സ്. പക്ഷേ പാറുവിൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ബാംഗ്ലൂരാണ്. ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ വരും, അല്ലെങ്കിൽ മാസത്തിലൊന്ന്. വന്നാലും പുള്ളിക്ക് കുറേ ഫ്രണ്ട്സുണ്ട്. അവരുടെ കൂടെയാണ് എപ്പോഴും. അവരുടെ കൂടെ സിനിമയ്ക്ക് പോകും, കറങ്ങാൻ പോകും, മദ്യപിക്കും. അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം ലീവിന് വരുന്ന അയാൾ പകൽ മുഴുവൻ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങി രാത്രി മൂക്കറ്റ മദ്യപിച്ച് വന്ന് കിടന്നുറങ്ങും. ചിലപ്പോൾ എന്തെങ്കിലും നടക്കും, അതും പാറുവിനൊട്ടും താല്പര്യമില്ലാതെ. അയാൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടി കിടന്നുറങ്ങും പോലും. ഭാര്യ ഞങ്ങൾക്കിടയിലെ കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു കൊടുക്കും. അപ്പോൾ പാറു പറയും, ഓ കേട്ടിട്ട് തന്നെ കൊതിയാവുന്നു എന്ന്. എങ്കിൽ നീ അങ്ങോട്ട് പോര്, കിരണേട്ടനോട് ഞാൻ സംസാരിക്കാം. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പാറു തമാശയാക്കും. ഇതെല്ലാം ഭാര്യ രാത്രി കിടക്കുമ്പോൾ എന്നോട് പറയും, കിരണേട്ടാ, പാറുവിന് ശരിക്കും ആഗ്രഹമുണ്ട് ഇതുപോലെ ലൈഫ് എൻജോയ് ചെയ്യാൻ. അവളുടെ മനസ്സ് എനിക്ക് മനസ്സിലാകും. മുപ്പതിനോടടുക്കുന്ന ഏതൊരു സ്ത്രീയുടെയും അടിസ്ഥാന ആവശ്യമല്ലേ ഇതൊക്കെ. അവളാണെങ്കിൽ രണ്ട് കുട്ടികളുണ്ടായി എന്നല്ലാതെ നമ്മൾ ചെയ്യുന്നത് പോലെ വ്യത്യസ്ത രീതിയിലോ എൻജോയ് ചെയ്തോ ഒന്നും ഇതുവരെ ആ സുഖം അനുഭവിച്ചിട്ടില്ല. എങ്കിൽ നീ ഇങ്ങോട്ട് കൂട്ടിക്കോ, നമുക്ക് റെഡിയാക്കി കൊടുക്കാന്നേ, ഞാൻ കളിയായി പറഞ്ഞു. ഞാൻ തമാശ പറഞ്ഞതല്ല, അവൾ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പം ഇത് നടക്കട്ടെ. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഓരോ രാത്രിയും. അത്രമേൽ ഞങ്ങൾ എൻജോയ് ചെയ്യും.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈഫ് വീണ്ടും പ്രഗ്നൻ്റ് ആയത്. ആദ്യത്തെ ഏഴുമാസം വരെ അവൾക്ക് ഛർദിയും ക്ഷീണവും ഒക്കെ ആയിരുന്നു. അപ്പോഴൊക്കെ അവൾക്ക് പകൽ സമയത്ത് ഹെൽപ്പ് ചെയ്തതും ഫുഡുണ്ടാക്കി കൊടുത്ത് അവളെ നോക്കിയതും എല്ലാം പാറുവായിരുന്നു. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്നത് വരെ അവൾക്ക് കൂട്ടിരിക്കും. ഞാൻ വന്നിട്ടേ പോകൂ. ഏഴാം മാസം കൺസൾട്ടിങ്ങിന് ഡോക്ടർ പറഞ്ഞു, ഇനി ഇൻ്റർകോഴ്സ് ഒന്നും ചെയ്യരുത്, ബേബി പൊസിഷൻ റെഡിയല്ല എന്ന്. ആദ്യത്തെ ഓപ്പറേഷൻ ആയതുകൊണ്ട് ഇതും ഓപ്പറേഷനാണ്. സോ ഞങ്ങൾ പിന്നെ റിസ്ക് എടുത്തില്ല. ബേബിയുടെ ഹെൽത്താണല്ലോ നമുക്ക് വലുത്. ഡെലിവറി കഴിഞ്ഞ് രണ്ട് മാസം ലീവിന് ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. അതുകൊണ്ട് അതിനു മുമ്പ് ലീവ് എടുക്കാതെ ജോലിക്ക് പോയി. പാറു ഉള്ളതാണ് സമാധാനം. അവളൊരു അമ്മയെ പോലെ നോക്കും. നിങ്ങൾ ലീവ് എടുക്കണ്ട, ഞാൻ നോക്കിക്കോളാം ഇവളെ. എൻ്റെ ഭാര്യയ്ക്ക് അമ്മയും സഹോദരന്മാരും ആരും ഇല്ല കേട്ടോ. അവളുടെ ലോകം ഞാനും മക്കളും പിന്നെ പാറുവുമാണ്. അങ്ങനെ ഡെലിവറി കഴിഞ്ഞു. ഞങ്ങൾ കുഞ്ഞുമായി വീട്ടിൽ വന്നു. അവൾ ബെഡ് റെസ്റ്റ് തന്നെയായിരുന്നു. എഴുന്നേൽക്കാനും നടക്കാനും ഒക്കെ ഒരാൾ സഹായത്തിന് വേണം. പാറു രാവിലെ തന്നെ വരും. എല്ലാ പണിയും കഴിഞ്ഞ് മക്കളെ സ്കൂളിൽ വിട്ട് ഒമ്പത് മണിയാകുമ്പോഴേക്കും ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റുമായാണ് വരവ്. കുളിച്ച് സുന്ദരിയായി, ചിലപ്പോൾ ചുരിദാർ അല്ലെങ്കിൽ ബനിയനും പാൻറ്റും. അവൾ വരുമ്പോൾ ഒരു പ്രത്യേക മണമുണ്ട്. എന്തോ അവൾ തേക്കുന്ന ഫേസ് ക്രീമിൻ്റെയാണെന്ന് തോന്നുന്നു. ആരെയും ആകർഷിക്കുന്ന മാദക ഗന്ധം. അവൾ കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുക്കും, ഞാൻ ക്ലീനിങ്ങും. അവളും കുഞ്ഞും ബെഡ്റൂമിൽ. ചെറിയ കിച്ചണാണ്, രണ്ടുപേർക്ക് ജോലി ചെയ്യാൻ പ്രയാസമാണ്. അവൾ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ ഞാനും ചെല്ലും. ചുമ്മാ വർത്തമാനമൊക്കെ പറഞ്ഞ് പാത്രം കഴുകിയും വെജിറ്റബിൾസ് കട്ട് ചെയ്ത് കൊടുത്തും ഒക്കെ അടുത്തു തന്നെ നിൽക്കും. ആ വിഷസുഗന്ധം വലിച്ചെടുക്കും. ഈ സമയമൊക്കെ ഭാര്യയും കുഞ്ഞും ഉറങ്ങുകയായിരിക്കും. പാറുവിനും ഇതെല്ലാം നല്ല ഇഷ്ടമായിരുന്നു. ഒരു ദിവസം കിച്ചണിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ ഞാനും ഉണ്ടായിരുന്നു. പെട്ടെന്ന് അവൾ എൻ്റെ കണ്ണിൽ നോക്കി തിരിഞ്ഞു നിന്നുകൊണ്ട് ഇതുപോലെ ഒരു പാർട്ട്ണറിനെയാണ് ഞാൻ ആഗ്രഹിച്ചത്. പെട്ടെന്ന് കേട്ടപ്പോൾ ഞാനും എന്തോ പോലെയായി. ശരിക്കും ഞാനും അവളുടെ സുഗന്ധം ആഗ്രഹിക്കുന്നു. വല്ലാത്തൊരു വശീകരണ സ്വഭാവമുണ്ടതിന്. പിന്നീട് പിന്നീട് ഞങ്ങൾ കൂടുതൽ അടുത്തിടപഴകാൻ തുടങ്ങി. ഞങ്ങൾ മൂന്ന് പേരും വളരെയധികം സന്തോഷിച്ചു. ഒരുപാട് വർത്തമാനം പറഞ്ഞു, തമാശകൾ പങ്കിട്ടു. ഒരു ഹാപ്പി ലൈഫ്. പിന്നെ എൻ്റെ ഭാര്യ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ഞാനും പാറുവും എന്ത് ചെയ്താലും അവൾക്ക് കുഴപ്പമില്ല. പാറുവിന് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതിൽ അവൾ ഫുൾ സപ്പോർട്ടാണ്. കാരണം ഞാനും എന്തെങ്കിലും ചെയ്തിട്ട് മൂന്ന് മാസമാകാനായി, ഇനിയുമുണ്ട് മൂന്ന് മാസം കൂടി. എൻ്റെ അണക്കെട്ട് ഏത് നിമിഷം പൊട്ടാനും തയ്യാറായാണ് നിൽക്കുന്നത്.
ഞാനും കുഞ്ഞും ഉറങ്ങാൻ പോകുക. ഇനി മൂന്ന് മണിക്കൂർ കഴിഞ്ഞേ ഉണരൂ. അത്രയും സമയം നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നവൾ എന്നും പറയും. പകൽ സമയം കുഞ്ഞുറങ്ങുന്നത് കൊണ്ട് അവളും ഉറങ്ങും. പിന്നെ ഞാനും പാറുവും മാത്രമേ ഉണ്ടാകൂ. ഞങ്ങൾ ഓരോ കട്ടനൊക്കെ ഇട്ട് മിക്സ്ചറൊക്കെ കഴിച്ച് ഒന്നുകിൽ അടുക്കളയിൽ നിന്ന് എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ ടി വി കാണും. എന്തെങ്കിലും റൊമാൻറ്റിക് കൊറിയൻ മൂവീസ്, അതാകുമ്പോൾ നല്ല മൂഡാകും. കൂട്ടുകാരെ, എൻ്റെ കഥ ഇഷ്ടപ്പെട്ടോ? ഇതിൻ്റെ ബാക്കി നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ കഥ കേൾക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye from Malavika.